അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദ്ദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള അൽഫിയ വഫത്തോൻമീൻ സബുക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിൽ ഇന്നലെ വരെ നാം മനസ്സിലാക്കിയത് വുളുവിന്റെ ഫറലുകളിൽ ഒന്നും രണ്ടും, ഇനി മൂന്നാമത്തതാണ് നമുക്ക് പഠിക്കാനുള്ളത്. വസാലിസുഹ, വുളുവിന്റെ ഫറലുകളിൽ മൂന്നാമത്തത് ഗസ്ലു യദൈഹി മിൻ കഫൈഹി വ ദിറാഅൈഹി ബികുല്ലി മിർഫഖിൻ ലിൽ ആയത്തി വയജിബു ഗസ്ലു ജമീഇ മാ ഫി മഹല്ലിൽ ഫറളി മിൻ ശഅരിൻ വ ളുഫ്രിൻ വ ഇൻ ത്വാല എന്നാണിപ്പോ ആദ്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതായത് രണ്ട് കൈ കഴുകുക എന്നതാണ് ഫർള്. രണ്ട് കൈ എന്ന് പറയുമ്പോൾ മുൻകൈയും അതിന്റെ മുകളിലുള്ള തണ്ടൻ കൈയും മുട്ട് ഉൾപ്പെടെ കഴുകിയാലേ കൈ കഴുകി എന്ന വ്യവസ്ഥയിൽ എത്തുകയുള്ളൂ. അപ്പൊ അത് ഫുള്ള് അടക്കി കഴുകണം. ആ കൈ എന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ ഉള്ള നമുക്കൊക്കെയുള്ള കൈ, ഇനി കൈ ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് അതിന്റെ കതറ് കണ്ട് കഴുകുക എന്നാണ്. അതിന്റെ കണക്കുണ്ട്. ചിലപ്പോ ഇപ്പോ മുൻകൈ മുറിഞ്ഞു പോയിട്ടുണ്ട്, ബാക്കിയുള്ളെങ്കിൽ ആ ബാക്കിയുള്ളത് കഴുകുക, അതിന്റെ കൂടെ ലേശം പിന്നെ മുട്ടുകൈന്റെ അവിടുന്ന് ലേശം കയറ്റിയിട്ട് കഴുകുക. ഇനി മുട്ടുകൈന്റെ അവിടുന്ന് കണ്ട് കഴുകി പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഉള്ള തോളിന്റെ അവിടുന്നുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ കുറച്ച് വെള്ളം ആക്കിയിട്ട് കഴുകിയിട്ട് വുളു എടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള രോമങ്ങൾ, ചിലപ്പോൾ നഖം വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഇതെല്ലാം കഴുകണം, അതെല്ലാം വെള്ളം തട്ടണം. തട്ടിയിട്ടില്ലെങ്കിൽ വുളു സഹീഹാവുകയില്ല എന്ന വിഷയമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനുള്ളത്. വസാലിസുഹ, വുളുവിന്റെ ഫർളുകളിൽ നിന്ന് മൂന്നാമത്തത് ഗസുലു യദൈഹി, മുതവല്ലിന്റെ രണ്ട് കൈയിനെ കഴുകലാണ്. രണ്ട് കൈയിനെ കഴുകലാണ്. അപ്പൊ അങ്ങനെ കഴുകുന്ന സമയത്ത് പിന്നെ അവിടെ വിരലുകള്, തല വിരലുകൾ വിരലുകള് കയ്യില് മുൻകൈ കഴിയുമ്പോ മുൻകൈയിന്റെ തെല്ല്, ആ പറ പിന്നെ നഖം, ആ ഭാഗങ്ങളൊക്കെയും കഴുകണം. ഇനി ഇത് ഇല്ലാതെ വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ഹഖീഖത്തിൽ ഉള്ള ഒരാളുടെ കൈയാണ് ഇപ്പൊ ഈ പറഞ്ഞത്, ഏത് മുട്ട് ഉൾപ്പെടെയുള്ളതെന്ന്. ഇനി ഇതില്ലാതെ മുറിഞ്ഞു പോയ ഒരാളാണെങ്കിൽ തോളിന്റെ അവിടെ ഇങ്ങോട്ട് കഴുകണം എന്ന് തന്നെയാണ് മസല. അത് നമുക്ക് ഇവിടെ അല്ല ബുജേരിമയിൽ നിന്നൊക്കെ ആ മസല മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അവിടെ ഇബാറത്ത് സഹിതം പറയുന്നുണ്ട്. അപ്പോ മുൻകൈയിൻ കൈ കഴുകുക എന്ന് പറഞ്ഞാല് കൈ യഥാർത്ഥത്തിൽ നമുക്കൊക്കെ ഇപ്പോൾ നിലവിലുള്ള കൈ, ഞാൻ കൈ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മുൻകൈന്റെ അവിടുന്നോ പിന്നെ തണ്ടൻ കൈയോ ഒക്കെ എങ്കിൽ അതിന്റെ മുകളിൽ നിന്നും ആ കതിർ, കൈയിന്റെ കതിർ മനസ്സിലാക്കിയിട്ട് ആ കണക്കനുസരിച്ച് കഴുകി കഴുകേണ്ടതാകുന്നു. കഴുകിയാലേ വുളു എടുത്തു എന്നുള്ള ആ പൂർണ്ണമാ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. അതാണ് പഠിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വസാലിസുഹ, വുളുവിന്റെ ഫർളുകളിൽ നിന്ന് മൂന്നാമത്തത് ഗസുലു യദൈഹി, രണ്ട് കൈയിനെ കഴുകലാണ്. ഈ രണ്ട് കൈ എന്ന് പറഞ്ഞാൽ മിൻ കഫൈഹി, മുതവല്ലിന്റെ രണ്ട് മുൻകൈ, വദിറാഅൈഹി രണ്ട് തണ്ടം കൈയും, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൈ എന്ന് പറഞ്ഞാൽ കൈ യഥാർത്ഥത്തിൽ ഉള്ള കൈ, ഇനി കൈ മുറിഞ്ഞതാണെങ്കിൽ അതിന്റെ കതിർ കണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. എന്തോട് കൂടെയാണ് കഴുകേണ്ടത്? ബിക്കുല്ലി മിർഫക്കിൻ, മുട്ടും കൈ ഉൾപ്പെടെയാണ് കഴുകേണ്ടത്. മുട്ടും കൈയോട് കൂടെയാണ്, ബിക്കുല്ലി മിർഫക്കിൻ, മിർഫക്കോട് കൂടെയാണ് കഴുകേണ്ടത്. അപ്പൊ മുട്ടും കൈയോട് കൂടെ, അപ്പൊ മുട്ടിന്റെ അവിടെ ലേശം കയറ്റിയിട്ട് കഴുകിയാൽ അത് വൃത്തിയായിട്ട് കിട്ടും. അതിനുള്ള ലക്ഷ്യം എന്താണ് എന്ന് ചിലപ്പോ അന്വേഷിക്കൂല. അപ്പൊ അതിന് ലക്ഷ്യം കൂടി പറയാ. ലില്ലായത്തി, ആയത്തുണ്ട്, ഇതാ കുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വ ഐദിയക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് ഇത് കിട്ടുക. നിങ്ങളെ ഇതാ കുംതും ഇല സ്വലാത്തി, നിസ്കാരത്തിലേക്ക് നിങ്ങൾ എണീറ്റ് നിന്നാൽ എന്നല്ല, നിസ്കാരത്തിന് ഉദ്ദേശിച്ചാൽ ഫഗ്സിലു വുജൂഹക്കും നിങ്ങളെ മുഖം കഴുകുക, വ ഐദിയക്കും നിങ്ങളുടെ കൈയും കഴുകുക എന്നാണ്. എന്നാൽ യജിബു ഗസ്ലു ജമീഇ മാ ഫി മഹല്ലിൽ ഫർളി, ഫർളിന്റെ മഹല്ല്, ഫർള് ഇതാണ് മുൻകൈയും തണ്ടം കൈയും മുട്ടുൾപ്പെടെ സ്ഥലം. ആ മഹല്ലിലുള്ള ഓ എല്ലാ ഓരോ സ്ഥലവും കഴുകൽ നിർബന്ധമാണ്. ഗസ്ലു ജമീമ, ഒന്നിനെ ഒന്ന് മുഴുവത്തിനെയും കഴുകൽ നിർബന്ധമാണ്. എവിടെയുള്ള ജമിയ ഫി മഹല്ലിൽ ഫർളി, ഫർളിന്റെ മഹല്ലില്. അതെന്തിനാലും മിഷാരിൻ ചിലപ്പോ രോമുണ്ടാവും, അത് കഴുകണം. അതുപോലെ തന്നെ വദുഫറിൻ നഖമുണ്ടാവും, അത് കഴുകണം. വയൻ ത്വാല, ഈ പറയപ്പെട്ടിരുന്ന ഓരോന്നും നീണ്ടിട്ടുണ്ടെങ്കിലും അത് കഴുകൽ നമുക്ക് കടമയാണ്. ഇനി ഇതിൽ നിന്നും നമുക്ക് പ്രത്യേകമായി മനസ്സിലാക്കാനുള്ള ഒരു മസല പറഞ്ഞുതരാണ്. ഒരാളിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോ നമ്മളെ വുളുവിന്റെ സ്ഥലങ്ങള്, അപ്പൊ ആ സ്ഥലത്തിൽ നിന്ന് വുളുവിന്റെ അതല്ലെങ്കിൽ കുളി കുളിക്കുന്ന സമയത്തും ഈ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വെള്ളം ചേരണല്ലോ. അപ്പൊ വുളുവോ കുളിയോ രണ്ടാലൊന്നില് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതില് ഒരു ലും ഒരു രോമക്കുത്തിന്റെ സ്ഥലം ഒഴിവായിട്ടുണ്ട്, അവിടെ വെള്ളം തട്ടാതെ പോയി. അങ്ങനെ ഇയാള് വുളു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൂന്നാ മൂന്നാമത്തെ പ്രാവശ്യം, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകും. ഒരു പ്രാവശ്യം കഴുകലേ വുജൂബുള്ളൂ, രണ്ടും മൂന്നും കൊണ്ടുവരുന്ന സുന്നത്തായതാണ്. അപ്പൊ ആ സുന്നത്തിൽ നിന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് മൂന്നും കഴുകുന്നത് എങ്കിൽ ആ മൂന്നായ മൂന്ന് മൂന്നാമത്തത് കഴുകുന്നതിൽ രണ്ടാമത്തെ കഴുകുന്നതിൽ ഈ ഈ ഒരു രോമക്കുത്ത് നനഞ്ഞാൽ അതുകൊണ്ട് സഹീഹാകും. അതല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തെ, അതായത് വുളുവിനെ മടക്കി അല്ലെങ്കിൽ കുളിയെ മടക്കുകയാണ്. അതായത് ആ ഒരു സ്ഥലം കഴുകിയിട്ടില്ല എന്ന് മനസ്സിലായപ്പോ അത് മടക്കി കഴുകുകയാണ്. ആ മട ഒരു കൈമത്ത് തട്ടിയപ്പോ കയ്യിനെ മൊത്തം കഴുകുകയാണ്. ഒരു കയ്യില് ഒരു രോമക്കുത്തും തട കഴുകിയിട്ടില്ല എന്ന് മനസ്സിലായപ്പോ ആ കയ്യിനെ പിന്നെ ഒന്ന് മടക്കി കഴുകുകയാണ്. ആ മടക്കി കഴുകുമ്പോൾ അവിടെ വെള്ളം നനഞ്ഞെങ്കിൽ അതുകൊണ്ടും മതിയായി. കാരണം ആ ആ പിന്നെ മുമ്പ് ഉണ്ടായ കേടിനെ ഇപ്പൊ നിവർത്തി. അങ്ങനെയാണ്. അപ്പോ പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഒരു പുതിയ വുളു എടുക്കണം എന്നുള്ളത് വുജൂബൊന്നുമില്ല. പുതിയ വുളു എടുക്കണം എന്നില്ല. ഈ ഈ അവയവത്തെ കഴുകുക, അതല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ കഴുകലിൽ ആ സ്ഥലം നനഞ്ഞാൽ മതി. പക്ഷേ ഒരു എഹ്തിയാത്ത്, ഏറ്റവും എഹ്തിയാത്ത് അവന് മതിയാകും, സൂക്ഷ്മത അവിടെ മതിയാകും എന്ന് നമുക്ക് ഇനി പഠിപ്പിച്ചു തരികയാണ്. നോക്കുക, ലൗ നസിയ, ഒരു മുതവല്ലി മറന്നു, ലുംഅതൻ, ഒരു ഒരു രോമക്കുത്തിന്, അങ്ങനെ ഫംഗസലത്ത് അത് കഴുകൽ ശ്രദ്ധിച്ചു. ഫി തസ്ലീസിൻ മൂന്ന് മൂന്ന് പ്രാവശ്യം കഴുകുന്നതിൽപ്പെട്ട ഒരു കഴുക ഒരു പ്രാവശ്യത്തിൽ. ആ ആദ്യത്തെ വുളൂഇൻ അല്ലെ വുളൂഇനെ തന്നെ മടക്കിയതിൽ മടക്ക് മടക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ മടക്കുമ്പോ ഏതായി ഈ പറയലും അതവിടെ ആ ഒരു രോമക്കുത്തും കഴുകൽ ശ്രദ്ധിച്ചു. കാരണം നിസിയാനി ലഹു വുളൂഇനെ അവൻ മറന്നതിന് വേണ്ടിയിട്ട്, അവന് മറന്നു ഏതോന്ന് കഴുകിയിട്ടില്ല, അപ്പനെ മടക്കണല്ലോ. ആ മടക്കി കഴുകുന്ന സമയത്ത് ഈ സ്ഥലത്തെ കഴുകൽ ശ്രദ്ധിച്ചു കഴിഞ്ഞു. പിന്നെ ഏതല്ല, ലാ തജ്ദീദുൻ പുതുക്കലല്ല, പുതുക്കിണ്ടാക്കുന്ന വുളു എന്നുള്ളതല്ല, പുതുക്കുന്ന ഇതല്ല, അങ്ങനെ പുതുക്കുണ്ടാക്കുന്ന വുളു അല്ല. ഈ മൂന്നാമത്തതിലാണ് അത് മറന്നത്, പുതുക്കുണ്ടാക്കുന്ന വുളൂഇൽ അല്ല. അങ്ങനെ വഹ്തിയാത്തുൻ അജ്സഹു, അപ്പൊ ഈ സ്ഥലത്ത് ഓന് സൂക്ഷ്മത മതിയാകുന്നതാണ്. അതായത് ആ സ്ഥലം കഴുകിയിട്ടില്ലെങ്കിൽ ഒന്നിലും മൂന്ന് പ്രാവശ്യം കഴുകുന്നതിൽ, അതല്ലെങ്കിൽ ഈ ഈ ആദ്യത്തെ വുളൂലായിട്ട് എന്താവണം, ആ ലുംഅത്ത് കൊടുന്നാൽ അവിടെ സൂക്ഷ്മത കൊണ്ടു കഴിഞ്ഞാൽ അത് മതി. അതല്ലാതെ പുതിയൊരു വുളു ഉണ്ടാക്കി കൊണ്ടുകൊണ്ട് വീണ്ടും എന്താവണ്ട, ഒരുങ്ങി തയ്യാറാവണം എന്നത് ഇല്ല എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കി തരുന്നത്. ഇനി റാബിഉഹ, നാലാമത്തെ എന്താണ്, മസ്ഹു ബഅദ് റഅസിഹി, തലയിൽ നിന്ന് അല്പം തടവുക. അതും ആയത്തുണ്ട്, വംസഹു ബിറൂസിക്കും വ അർജുലക്കും വ അർജുലിക്കും, അത് വേറെ കാല് കഴുകുന്നതാണ്. അപ്പൊ തലയിൽ നിന്ന് അല്പം തടവുക എന്ന് പറഞ്ഞാല് ഹനഫി മദ്ഹബിലെ നാ നാലിലൊരു ഭാഗം തടഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ തല തടച്ചിട്ട് തന്നെ സഹിയാവൂല. അതാര വുജൂബായ ഒരു കാര്യമാണ്. അപ്പൊ അതിനെ പരിഹരിച്ചിട്ടും മഹാനായ പ്രവാചകന്റെ ചര്യ വന്നത് തിർമിദിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. റസൂലുള്ള നാലിലൊരു ഭാഗം തടഞ്ഞിട്ടുണ്ട്, വൺ ബൈ ഫോർ അങ്ങനെ തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മൂർധാവിനുള്ള ഭാഗമെങ്കിലും തടവൽ നമുക്ക് ഏറ്റവും ഉത്തമമാണ്. ഇനി അല്ല ചെവിക്കുറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കുറച്ചോ മുടിയുടെ മുകളിലോ ഒക്കെ ആയിട്ട് തടവിയാലും തടവൽ സഹിയാകും. പക്ഷെ ഈ കാര്യം ശ്രദ്ധിക്കണം. മാത്രമല്ല മുഴുവൻ തടവലാണ് ഏറ്റവും പരിപൂർണമായ രീതി. അതിന് തള്ളവിരല്